ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പച്ചമുളക് കൃഷിയാണ്. ഞാൻ പച്ചമുളക് നട്ടു കൊടുത്തിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് പച്ചമുളക് തൈ, തക്കാളി തൈ, വഴുതന തൈ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ നട്ടു കൊടുത്തത് ഈ ഗ്രോ ബാഗിലാണ്. കുറച്ച് ഞാൻ മുറ്റത്ത് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ വീടിൻ്റെ മുകളിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ മുറ്റത്ത് വെച്ചിരിക്കുന്ന തൈകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇതിനി വളം കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പഴയ ഗ്രോ ബാഗിലാണ് ഇത് നട്ടു കൊടുത്തത്. നമ്മൾ അടിവളം ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മളിങ്ങനെ അടിവളം കൊടുക്കാതെ നടുകയാണെങ്കിൽ നമ്മൾ പിന്നീട് തൈയൊക്കെ ഒന്ന് വേര് പിടിച്ചതിന് ശേഷം നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വളം ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇത് കോഴിവളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കോഴിവളവും ഇത് കോഴിവളം, ഇത് കുറച്ച് മണ്ണ്, കോഴിവളവും മണ്ണും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുളക് തൈയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ ദിവസവും നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഒരു രണ്ട് ചുവട് പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മുളകൊക്കെ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഒക്കെ നമുക്കിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കോഴിവളമാണ്. കോഴിവളം ഇപ്പം ഞാൻ എൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സ്ലറികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിതാ എൻ്റെ ചുവട്ടിലെ കളകളൊക്കെ പറിച്ച് നീക്കിയതിന് ശേഷം സൈഡൊക്കെ ഇളക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് വളമിട്ട് കൊടുക്കാം. ഈ കോഴിവളം ഇട്ട് കൊടുത്താൽ പ്രത്യേകിച്ച് വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടും. ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കോഴിവളം ഉപയോഗിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ നമുക്ക് എല്ലാ ഗ്രോ ബാഗിലും കുറേശ്ശെ വളം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ പച്ചമുളക് തൈയൊക്കെ നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ കുറച്ച് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയും പെട്ടെന്ന് കായ്ഫലമൊക്കെ കിട്ടുകയും ചെയ്യും. ഒരു ചുവടും കൂടെ ഉണ്ട്, അതിനും കൂടെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനി ഞാൻ കുറച്ച് കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു ചെറിയ കലത്തിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ്.
ഞാൻ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തത്. അതിലേക്ക് കടലപ്പിണ്ണാക്കിട്ട് ഒരു ദിവസം വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുന്നത്. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തഴച്ച് വളരുകയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുവേ. അപ്പം നമുക്കിത് ഒരു കപ്പ് നമ്മുടെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേർപ്പിച്ച് വേണം നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താനുമൊക്കെ വളരെ നല്ലതാണ്. നല്ല രീതിയിൽ തഴച്ച് വളരുകയും ചെയ്യും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആഴ്ചയിലൊരിക്കലൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കി കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് വിഷരഹിത പച്ചക്കറികളൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ കുറേ മുളക് മുളക് തൈകൾ കൂടെയുണ്ട്. അത് ഞാൻ വീടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഇനി നമുക്ക് അടുത്തൊരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.